This is the purpose of your life and the purpose of God's call and election in your life. This is the great promises in the Bible that God calls you to obtain His kingdom and glory.
എനിക്കായൊരു ഭവനം ഉയരെ അങ്ങുയരെ ഒരുങ്ങിയിടുന്നു ദൈവസന്നിധിയിൽ. ദൈവത്തിൻ കയ്യാൽ നിർമ്മിതമാം ഭവനം ഒരുങ്ങിയിടുന്നു അങ്ങുയരെ. എനിക്കായൊരു ഭവനം ഉയരെ അങ്ങുയരെ ഒരുങ്ങിയിടുന്നു ദൈവസന്നിധിയിൽ. ദൈവത്തിൻ കയ്യാൽ നിർമ്മിതമാം ഭവനം ഒരുങ്ങിയിടുന്നു അങ്ങുയരെ. പതിനായിരങ്ങളിൽ സുന്ദരനെ ഞാൻ കാണുമേ, തേജോമയനാമെൻ പിതാവിനെ ഞാൻ കാണുമേ. പതിനായിരങ്ങളിൽ സുന്ദരനെ ഞാൻ കാണുമേ, തേജോമയനാമെൻ പിതാവിനെ ഞാൻ കാണുമേ.
Welcome to Kingdom and Glory of God. ദൈവ രാജ്യത്തിലേക്കും അവൻ്റെ തേജസ്സിങ്കിലേക്കും എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അവൻ്റെ രാജ്യവും തേജസ്സും പ്രാപിക്കാൻ വേണ്ടിയാണ്. ദൈവരാജ്യം എന്നാൽ അർത്ഥമെന്താണ്? The government of God, അതായത് ദൈവത്തിൻ്റെ ഭരണമെന്നർത്ഥം. ഒരു മനുഷ്യൻ തൻ്റെ സ്വയത്തിൻ്റെ ഭരണത്തെ നിഷേധിച്ച് യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വം അംഗീകരിച്ച് ദൈവത്തിൻ്റെ ഭരണത്തിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ അവൻ ദൈവരാജ്യത്തിലായി, ദൈവരാജ്യം അവനിലുമായി. ഇപ്പോൾ അവൻ തന്നെയാണ് ദൈവത്തിൻ്റെ രാജ്യം. രണ്ടാമതായി, യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ ഭരണത്തിനും വാഴ്ചയ്ക്കും അധികാരത്തിനും കർത്തൃത്വത്തിനും നീക്കം വരുത്തിയിട്ട് രാജ്യം അഥവാ ഭൂമിയുടെ ഭരണം പിതാവാം ദൈവത്തെ ഏൽപ്പിക്കുമ്പോൾ ദൈവരാജ്യം അക്ഷരികമായി ഈ ഭൂമിയിൽ വെളിപ്പെടുകയാണ്.
തൻ്റെ ആയിരം വർഷത്തെ ഭരണത്തിന് ശേഷം വർത്തമാനകാല ഭൂമിയെയും ആകാശത്തെയും നീക്കം ചെയ്ത് ദൈവം ഒരു പുതിയ ഭൂമിയും ആകാശവും സ്ഥാപിച്ച് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ പുതിയ ജെറുസലേം എന്ന നഗരം സ്ഥാപിച്ച് ദൈവവും എല്ലാ കാലഘട്ടങ്ങളിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനവും ഒരുമിച്ച് വാസമാരംഭിക്കുമ്പോൾ നിത്യരാജ്യം വെളിപ്പെടുകയായി. ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അവൻ്റെ രാജ്യം പ്രാപിക്കാൻ മാത്രമല്ല, അവൻ്റെ തേജസ്സും പ്രാപിക്കാൻ വേണ്ടിയാണ്. ദൈവ തേജസ് എന്നാൽ അർത്ഥമെന്താണ്? വേദപുസ്തക ചരിത്രത്തിൽ ഒരു മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമായ അളവിൽ ദൈവം തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആ ദൈവീക പ്രത്യക്ഷതയ്ക്ക് പറഞ്ഞിരുന്ന പേരാണ് ദൈവത്തിൻ്റെ തേജസ്. ദൈവ തേജസ് എന്ന് പറഞ്ഞാൽ ദർശനീയവും സ്പർശനീയവും ശ്രവണീയവുമായ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. The visible, tangible and the audible presence of God. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവജീവന്റെ സമ്പൂർണമായ പ്രകടീകരണമാണ് അവൻ്റെ തേജസ്. ദൈവ തേജസ് എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്. ഒരു ദൈവ പൈതലിൻ്റെ യഥാർത്ഥമായ അനുഗ്രഹവും അവകാശവും ഈ ഭൂമിയിലുള്ള യാതൊരു നന്മകളുമല്ല. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ലഭിക്കാൻ പോകുന്ന വിശേഷമേറിയ പ്രതിഫലങ്ങളോ പുതിയ ജെറുസലേമിൽ ലഭിക്കാൻ പോകുന്ന ശ്രേഷ്ഠമേറിയ ഭവനങ്ങളോ അവൻ്റെ അനുഗ്രഹമോ അവകാശമോ അല്ല. ഒരു ദൈവ പൈതലിൻ്റെ യഥാർത്ഥ അനുഗ്രഹവും അവകാശവും ദൈവം തന്നെയാണ്, അഥവാ ദൈവത്തിൻ്റെ തേജസ്സാണ്. വേദപുസ്തകത്തിലെ എല്ലാ ഉപദേശങ്ങളും ദൈവരാജ്യത്തിൻ്റെയും ദൈവ തേജസ്സിൻ്റെയും അടിസ്ഥാനത്തിലാണ് ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും ഒരിക്കലൂടെ ദൈവ രാജ്യത്തിലേക്കും അവൻ്റെ തേജസ്സിങ്കിലേക്കും നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം. ദൈവനീതിയെക്കുറിച്ചാണ് കഴിഞ്ഞ അൻപത്തി ഒന്ന് എപ്പിസോഡുകളിലായിട്ട് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഒരുവൻ ദൈവത്തിൻ്റെ നീതി പ്രാപിച്ച് നീതീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ നീതിമാനായി തീരുകയാണ്. അങ്ങനെ ദൈവനീതി പ്രാപിച്ച ഒരുവൻ്റെ ഹൃദയത്തിൽ നീതിയുടെ ബോധം നീതിയുടെ കവചമായി മാറ്റപ്പെടുകയും പാപത്തിൻ്റെയും പിശാചിൻ്റെയും മനസാക്ഷിയുടെയും പ്രവർത്തനങ്ങളിൽ നിന്ന് അവൻ്റെ മനസാക്ഷിയെ സമ്പൂർണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവനീതി പ്രാപിച്ച ഒരുവൻ്റെ ജീവിതത്തിൽ പാപം വന്നാൽ ആ പാപത്തെ എങ്ങനെ പരിഹരിക്കണമെന്നാണ് നാം കഴിഞ്ഞ ചില എപ്പിസോഡുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ എപ്പിസോഡിൽ എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യം തുടങ്ങി ചില വാക്യങ്ങളിലൂടെ ഈ ആത്മീയ സത്യം നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യം വായിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും, അതായത് ദൈവത്തിൻ്റെ അതിവിശുദ്ധ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ ഇപ്പോൾ നമുക്ക് അവൻ ധൈര്യം തന്നിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിലൂടെ കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്തത് നാം വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. പഴയ ഉടമ്പടി കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ ദൈവത്തോട് അടുത്തു വരരുത്, അവൻ്റെ കൃപാസനത്തോട് അവൻ്റെ സന്നിധിയോട് അടുത്തു വരരുത്, വന്നാൽ അവൻ മരിച്ചു വീഴുകയാണ്. എന്നാൽ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിൻ്റെ പുതിയ ഉടമ്പടിയിൽ ഒരു പാപിക്ക് ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു വരാം. അവൻ്റെ ജീവിതത്തിൽ പാപം ഉള്ളപ്പോൾ തന്നെ ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വന്ന്, കൃപാസനത്തിങ്കൽ അടുത്തു വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മുഖാന്തരം സ്വർഗത്തിലെ പിതാവാം ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ നിശ്ചയമായും അറിയേണ്ടതാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലം അവൻ്റെ ശരീരം മുഖാന്തരം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ ധൈര്യമുണ്ടെന്ന് ഈ വചനം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. നോക്കുക, ദൈവസന്നിധിയോട് അടുത്തു ചെല്ലുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവം വിശുദ്ധനും നീതിമാനും തേജോമയനുമാണ്. ഒരു പാപിക്ക് അവൻ്റെ സന്നിധിയോട് അടുത്തു വരാൻ കഴിയത്തില്ല. അത്രയ്ക്ക് വിശുദ്ധനാണ് ദൈവം. എന്നാൽ പുതിയ ഉടമ്പടി പ്രകാരം യേശുക്രിസ്തുവിൻ്റെ രക്തത്താലും യേശുക്രിസ്തുവിൻ്റെ ശരീരത്താലും ദൈവം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. ആ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലുള്ള വിശ്വാസത്താൽ ദൈവം തൻ്റെ നീതി നമുക്ക് ദാനമായി തന്ന് നമ്മെ നീതിമാന്മാരാക്കിയിരിക്കുന്നത് കൊണ്ട്, നമ്മെ വിശുദ്ധീകരിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ധൈര്യത്തോടെ അടുത്തു ചെല്ലുവാൻ, അതായത് ദൈവസന്നിധിയിൽ ദൈവകൃപാസനത്തിൽ അടുത്തു ചെല്ലുവാൻ നമുക്ക് അനുവാദം തന്നിരിക്കുകയാണ്. അടുത്തു ചെല്ലുക. എങ്ങനെയാണ് ആ വാക്യം പറഞ്ഞിരിക്കുന്നത്? വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട്. ഈ കാര്യങ്ങൾ എല്ലാം നാം വിശ്വസിക്കേണ്ട ആവശ്യമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മുഖാന്തരം ലഭ്യമാക്കിയ എല്ലാ കൃപകളും വിശ്വാസത്താലാണ് പ്രവർത്തനക്ഷമമാകുന്നത്. മനസ്സിലാകുമോ? ദൈവം യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മുഖാന്തരം നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രവർത്തനക്ഷമമാകുന്നത് നമ്മൾ അത് വിശ്വസിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വിശ്വാസത്തെയാണ് അവൻ നീതിയായി കണക്കാക്കിയിരിക്കുന്നത്. യേശുക്രിസ്തുവിൽ, പിതാവാം ദൈവത്തിൽ, ദൈവം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വീണ്ടെടുപ്പ് യാഗത്തിൽ ആ വിശ്വാസത്തെയാണ് ദൈവം നീതിയായി കണക്കാക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തോട് നമുക്ക് അടുത്തു ചെല്ലാൻ കഴിയും. എന്താണ് പരമാർത്ഥ ഹൃദയത്തിൻ്റെ അർത്ഥം? യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം നമുക്ക് ഒരു പുതിയ ഹൃദയം തന്നിട്ടുണ്ട്. ദൈവത്തെ സ്വീകരിപ്പാനും ദൈവത്തിൻ്റെ വചനങ്ങൾ ഗ്രഹിപ്പാനും ദൈവത്തോട് ആഭിമുഖ്യമുള്ള ഒരു ഹൃദയം അവൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ആ ഹൃദയത്തിൽ കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. കുറ്റബോധമില്ലാത്ത ഒരു ഹൃദയത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയോട് അടുത്ത് ചെല്ലുവാൻ ദൈവം നമുക്ക് കൃപ തന്നിരിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ രണ്ട് പ്രധാനമായ വിഷയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി ദൈവസന്നിധിയോട് അടുത്തു ചെല്ലണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവർ. രണ്ട്, ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി. ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെടുക എന്നതിൻ്റെ അർത്ഥം ഞാൻ ആദ്യം പറയാം. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യം, സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസ്സാക്ഷിക്കായിട്ടുള്ള അപേക്ഷയായിട്ടത്രേ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരായി ദൈവത്തിൻ്റെ സന്നിധിയോട് അടുത്തു വരിക എന്ന് പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിൽ ഉള്ള സ്നാനത്തെക്കുറിച്ചാണ്. വെള്ളത്തിലുള്ള സ്നാനം ദൈവത്തോട് നല്ല മനസ്സാക്ഷിക്കായിട്ടുള്ള അപേക്ഷയായിട്ടത്രേ. എന്താണ് ദൈവത്തോട് നല്ല മനസ്സാക്ഷിക്കായിട്ടുള്ള അപേക്ഷ എന്ന് പറഞ്ഞാൽ? യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ, അവൻ്റെ മരണം, അടക്കം, പുനരുത്ഥാനത്തിലൂടെ ദൈവം നമ്മുടെ പാപങ്ങളെ മോചിച്ചിരിക്കുകയാണ്, നമ്മെ നിത്യമായി വീണ്ടെടുത്തിരിക്കുകയാണ്, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചിരിക്കുകയാണ്. അവൻ്റെ രക്തത്താൽ നമ്മുടെ മനസ്സാക്ഷിയും ഹൃദയവും ശുദ്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ബോധ്യം ഉള്ള ഒരുവനാണ് യേശുക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൽ പങ്കാളിയായി തീരുവാൻ വെള്ളത്തിൽ സ്നാനമേൽക്കുന്നത്. വെള്ളത്തിൽ ഉള്ള സ്നാനം യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൻ്റെ ചിത്രമാണ്. ഞാനും യേശുവിനോടുകൂടെ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഇത്രയും കാര്യങ്ങൾ എൻ്റെ അകത്ത് ബോധ്യം വരുമ്പോൾ ആ യേശുവിനോട് ചേരുവാൻ, യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് പങ്കാളിയായി തീരുവാനാണ് ഒരുവൻ വെള്ളത്തിൽ സ്നാനമേൽക്കുന്നത്. ഈ സ്നാനം അവനെ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ രക്ഷിക്കുന്നു എന്ന് വചനം പറയുകയാണ്. നമ്മെ രക്ഷിക്കുന്നത് സ്നാനമല്ല, പക്ഷേ സ്നാനം ചിത്രീകരിക്കുന്ന ആ ശ്രേഷ്ഠമേറിയ കാര്യം അത് യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനമാണ്. അത് നമ്മെ രക്ഷിക്കുകയാണ്. മനസ്സിലാകുമോ? സ്നാനം നമ്മെ രക്ഷിക്കുന്നില്ല, പക്ഷേ സ്നാനം ചിത്രീകരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനമാണ് നമ്മെ രക്ഷിക്കുന്നത്. ഈ ബോധ്യം വന്നവൻ അവൻ്റെ പാപങ്ങൾ മോചിക്കപ്പെട്ട് അവൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള ബോധ്യം ലഭിക്കുന്നവൻ അത് തിരിച്ചറിയുമ്പോൾ ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായിട്ട് അവൻ സ്നാനമേൽക്കുകയാണ്. ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരായി ദൈവത്തിൻ്റെ സന്നിധിയോട് അടുത്തു വരുവാൻ ദൈവം നമുക്ക് കൃപ തന്നിരിക്കുകയാണ്.
രണ്ടാമത്തെ വിഷയം നാം കണ്ടത് ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും. അവിടെ ദുർമനസാക്ഷിയെക്കുറിച്ച് പറയുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപം പ്രവേശിച്ചാൽ അവൻ്റെ മനസാക്ഷി മലിനമായി, അവൻ്റെ മനസാക്ഷി അവനെ കുറ്റം വിധിച്ച് അവന് കുറ്റബോധമുള്ള ഒരു മനസാക്ഷി ഉണ്ടാകും. പാപം എല്ലായ്പ്പോഴും മനുഷ്യൻ്റെ മനസാക്ഷിയെ മലിനമാക്കി അശുദ്ധമാക്കി കുറ്റബോധത്തിൽ അവനെ വീഴ്ത്തുകയാണ്. എന്നാൽ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ തൻ്റെ രക്തം നമുക്ക് വേണ്ടി തരികയും അത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവർ. അത് യേശുവിൻ്റെ രക്തത്താൽ, ആ രക്തത്തിൻ്റെ വിമോചനം, ആ വിശുദ്ധീകരണം, ആ സൗഖ്യം ബോധ്യപ്പെട്ട ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ അത് ശുദ്ധീകരിച്ചിരിക്കുകയാണ്, അത് തളിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ഹൃദയം ശുദ്ധമാക്കപ്പെട്ടതുകൊണ്ട് പാപത്തിൻ്റെ കറകളും പാപത്തിൻ്റെ മാലിന്യങ്ങളും പാപത്തിൻ്റെ നിന്ദകളും അപമാനങ്ങളും അവൻ്റെ ഹൃദയത്തിൽ നിന്ന് യേശുവിൻ്റെ രക്തത്താൽ നീക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇനി അവന് ഒരു ദുർമനസാക്ഷിയുടെ ആവശ്യമില്ല. എബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസ്സാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്ര അധികം ശുദ്ധീകരിക്കും. അതായത് ജീവനുള്ള ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമുക്ക് ശുദ്ധിയുള്ള ഒരു മനസ്സാക്ഷി ആവശ്യമാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നീതിമാനും വിശുദ്ധനും തേജോമയനുമായ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധീകരിക്കപ്പെട്ട ഒരു മനസ്സാക്ഷിയുടെ ആവശ്യമുണ്ട്. ആ ശുദ്ധീകരണം നടന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലാണെന്ന് ആ വചനം പറയുക. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ പാപങ്ങൾക്ക് മോചനമായി തീർന്നിട്ടുണ്ട്. പരിശുദ്ധ ആത്മാവ് ആ ബോധ്യം നിങ്ങളുടെ അകത്ത് തരികയാ, നീതിയുടെ ബോധം തരികയാ, നീതിയുടെ കവചം നിങ്ങളുടെ അകത്ത് തരികയാണ്. ആ നീതിബോധത്താൽ, ക്രിസ്തുവിൻ്റെ രക്തത്താൽ നിങ്ങൾ മനസ്സാക്ഷിയിൽ ശുദ്ധീകരണം പ്രാപിക്കുകയാണ്. ഹൃദയം പാപത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്നും വിടുവിക്കപ്പെട്ടതുകൊണ്ട് നിങ്ങളുടെ മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെടുകയാ. ആ വചനം പറഞ്ഞിരിക്കുന്നത് മനസ്സാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. എന്താണ് അവിടെ നിർജീവ പ്രവൃത്തികളുടെ അർത്ഥം? ഫലകരമല്ലാത്ത പ്രവൃത്തികളാണ് നിർജീവ പ്രവൃത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്.
മനസ്സാക്ഷി മലിനമായി കഴിഞ്ഞാൽ, പാപം നിമിത്തം മനസ്സാക്ഷി മലിനമായി കുറ്റബോധത്തിലായി കഴിഞ്ഞാൽ ആ പാപങ്ങളെ പരിഹരിക്കുവാൻ, കുറ്റബോധത്തെ നീക്കം ചെയ്യുവാൻ നിരവധി പ്രവൃത്തി മാർഗങ്ങൾ, കർമ്മമാർഗങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വഴിപാടുകൾ, തീർത്ഥാടനങ്ങൾ മനുഷ്യൻ ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഈ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയുമാണ് നിർജീവ പ്രവൃത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ നിർജീവ പ്രവൃത്തി എന്ന് പറയാൻ കാരണം? ഈ പ്രവൃത്തികളാൽ പാപം മോചിക്കപ്പെടുകയോ മനസ്സാക്ഷിയുടെ കുറ്റബോധം മാറുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇത് നിർജീവ പ്രവൃത്തികളാണ്. ഈ നിർജീവ പ്രവൃത്തികളാൽ ആരാധനക്കാരൻ്റെ മനസ്സാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയത്തില്ലെന്ന് ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജെറുസലേം ദേവാലയത്തിലും സമാഗമന കൂടാരത്തിലും നടന്നുകൊണ്ടിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, കർമ്മമാർഗങ്ങൾ, യാഗങ്ങൾ, വഴിപാടുകൾ ആരാധനക്കാരൻ്റെ മനസ്സാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചു, മനസ്സാക്ഷിയെ ശുദ്ധീകരിച്ചതുകൊണ്ട് ഇനി ദുർമനസാക്ഷിയില്ലാതെ, കുറ്റബോധമില്ലാതെ ഏത് നേരത്തും ജീവനുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ, അവനെ ആരാധിപ്പാൻ നമുക്ക് കൃപ ലഭ്യമാക്കിയിരിക്കുകയാണ്. ജീവനുള്ള ദൈവത്തെയും അവൻ്റെ വിശുദ്ധ കൽപ്പനകളെയും സ്വീകരിച്ച ഏതൊരു വ്യക്തിയിലും മനസ്സാക്ഷി വളരെ സജീവവും തിളക്കവും ഉള്ളതായി മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇവൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു അനീതി സംഭവിച്ചാൽ വേഗത്തിൽ മനസ്സാക്ഷി മലിനമായി കുറ്റബോധത്തിലായിത്തീരും. പ്രധാനമായും എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനങ്ങൾ അവൻ ലംഘിച്ചാൽ പാപത്താൽ അവൻ്റെ മനസ്സാക്ഷി മലിനമായി അവനെ കുറ്റം വിധിച്ച് അവൻ കുറ്റബോധത്തിൽ വീണുപോകും. മാത്രമല്ല, ലോകവും ലോകത്തിൻ്റെ മോഹവും അതിൻ്റെ പുറകിൽ അവൻ പോയാൽ, അതുപോലെ ലോകത്തിൻ്റെ സിസ്റ്റങ്ങളിൽ അവൻ ജീവിക്കാൻ തുടങ്ങിയാൽ അവൻ്റെ മനസ്സാക്ഷി അവന് കുറ്റം വിധിക്കാൻ തുടങ്ങും. അതുപോലെ അവൻ്റെ ആത്മാവിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിയോഗങ്ങളെ, ആത്മാവിൻ്റെ നടത്തിപ്പിനെ, ആത്മാവിൻ്റെ ശബ്ദങ്ങളെ തിരിച്ചറിയാതെ ദൈവഹിതത്തിന് വിരോധമായി അവൻ തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴും അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കാൻ തുടങ്ങും. മാത്രമല്ല, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ അവൻ അനുവർത്തിച്ചു പോകുന്ന ചില ആത്മീയ ചിട്ടവട്ടങ്ങളുണ്ട്.
അവൻ അറിഞ്ഞിരുന്നതും അവൻ പരിശീലിച്ചിരുന്നതും അവനെ പഠിപ്പിച്ചതുമായ ചില ആത്മീയ പരിശീലനങ്ങളുണ്ട്. അവകൾ ലംഘിച്ചാൽ ക്ഷണത്തിൽ അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കാൻ തുടങ്ങും. ഉദാഹരണമായി, എല്ലാ ദിവസവും രാവിലെ നാലു മണിക്ക് പ്രാർത്ഥിക്കുവാൻ തീരുമാനമെടുത്തൊരു വ്യക്തി ഒരു ദിവസം നാലു മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കുകയാണ്. ഉപവസിക്കാൻ തീരുമാനമെടുത്തിട്ട് ഉപവാസം ശരിയായില്ലെങ്കിൽ അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കാൻ തുടങ്ങും. കഴിഞ്ഞ കാലങ്ങളിൽ നിലത്ത് പായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ച വ്യക്തി ഇപ്പോൾ കസാരയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു പോയാൽ അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കാൻ തുടങ്ങും. ഏതെങ്കിലും പ്രത്യേകമായ വസ്ത്രങ്ങൾ ധരിക്കുന്ന വ്യക്തി ആ വസ്ത്രം ധരിക്കാതിരുന്നാൽ, മറ്റൊരു തരത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കും. ലാളിത്യമായ ജീവിതം നയിച്ച വ്യക്തി വളരെ ലളിതമായ ഭക്ഷണങ്ങളും ലളിതമായ വസ്ത്രങ്ങളും ലളിതമായ പാർപ്പിട സൗകര്യവും യാത്രാ സൗകര്യവുമുള്ള വ്യക്തി അതിനപ്പുറമായ ഉയർന്ന നിലയിലേക്ക് മാറാൻ ശ്രമിച്ചാൽ അവൻ്റെ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കും. ഇങ്ങനെ സാധാരണ രീതിയിലുള്ള നമ്മുടെ പരിശീലനങ്ങൾ, പരിചയക്രമങ്ങൾ നാം ലംഘിച്ചാലും നമ്മുടെ മനസ്സാക്ഷി നമ്മെ കുറ്റം വിധിക്കും. എന്നാൽ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയിൽ ദൈവത്തിൻ്റെ നീതി പ്രാപിച്ച് നീതിബോധം കവചമായി തീർന്ന, നീതിയുടെ കവചമായി തീർന്ന ഒരു വ്യക്തിയിൽ മനസ്സാക്ഷി ഇനി അവനെ കുറ്റം വിധിക്കേണ്ട യാതൊരു കാരണവുമില്ല. ദൈവത്തിൻ്റെ നീതി പ്രാപിച്ച് നീതിബോധത്തിൽ ജീവിക്കുന്ന, നീതിയുടെ കവചത്താൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയിൽ മനസ്സാക്ഷി അവനെ കുറ്റം വിധിക്കുന്നില്ല. എന്നാൽ പുതിയ ഉടമ്പടിയുടെ ഉപദേശപ്രകാരം പരിജ്ഞാനം ലഭിച്ചിട്ടില്ലാത്ത, അഭ്യസിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു മനസ്സാക്ഷിയാണ് ഒരുവനെ കുറ്റം വിധിക്കുന്നത്. നീതിമാനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപം വന്നാൽ ക്ഷണത്തിൽ പരിശുദ്ധാത്മാവ് അവന് പാപബോധം കൊടുക്കുന്നു. അവിടെ അവന് കുറ്റബോധമുണ്ടാകുന്നില്ല. പരിശുദ്ധാത്മാവ് ഒരിക്കലും ഒരു വ്യക്തിക്ക് കുറ്റബോധം കൊടുക്കുന്നില്ല. പുതിയ ഉടമ്പടിയുടെ വചനപ്രകാരം, പഠിപ്പിക്കൽ പ്രകാരം അഭ്യസിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു മനസ്സാക്ഷിയിൽ നിന്നാണ് കുറ്റബോധമുണ്ടാകുന്നത്. പരിശുദ്ധ ആത്മാവ് അവന് പാപബോധം കൊടുത്ത് കൃപാസനത്തിലേക്ക് അവനെ ധൈര്യത്തോടെ നയിച്ച് അവൻ്റെ പാപങ്ങളെ അനുതപിച്ച് ഏറ്റുപറഞ്ഞ് യേശുവിൻ രക്തത്താൽ അവൻ കഴുകൽ പ്രാപിച്ച് നീതി ബോധത്തിൽ തുടരുവാൻ അവനെ സഹായിക്കുകയാണ്.
KINGDOM AND GLORY MINISTRIESിൻ്റെ African മിഷനിലേക്ക് എൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ആഫ്രിക്കയുടെ മിക്ക രാജ്യങ്ങളിലും തുടരുന്ന ആഭ്യന്തര യുദ്ധങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി ഉഗാണ്ടയിൽ ജീവിക്കുന്ന നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ മധ്യത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൻ്റെയും ബലാത്സംഗത്തിൻ്റെയും കടുത്ത ഭീതിയിലും ആകുലതയിലും കഴിയുന്ന ഒരു കൂട്ടം ജനം ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മറയിലും മൺകൂടാരങ്ങളിലും ശിഷ്ടായുസ് മുഴുവൻ അന്തിയുറങ്ങുവാൻ വിധിക്കപ്പെട്ടവർ.
For that child, but they told their
ശരിയായ അളവിലുള്ള പോഷകാഹാരമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ ആധുനിക ചികിത്സാ സംവിധാനങ്ങളോ ഇവർക്ക് ഇപ്പോഴും അന്യമാണ്. വളരെ ശോചനീയമായ പരിസ്ഥിതിയിൽ കേവലം മൃഗങ്ങളെപ്പോലെ ജീവിതം തള്ളി നീക്കുവാൻ വിധിക്കപ്പെട്ട മാനസിക ശാരീരിക വൈകല്യങ്ങൾക്കടിമയായവരും അനാഥരുമായ ആയിരങ്ങൾ ഇതിൻ്റെ മധ്യത്തിലുണ്ട്. ഹ്യൂമൻ ട്രാഫിക്കിംഗ്, ലൈംഗിക ചൂഷണവും നിർബാധം തുടരുന്ന ഇവിടെ മാനസിക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ പോലും പിച്ചു ചീന്തപ്പെടുന്ന ദാരുണ സംഭവങ്ങൾ വിരളമല്ല. കുട്ടികൾ ഉൾപ്പെടെ ജലത്തിനായി ദീർഘമണിക്കൂറുകൾ കാത്തു നിൽക്കുന്നത് നിത്യകാഴ്ചയാണ്. ഈ ജനത്തിന് ആശ്വാസവും ധൈര്യവും പകർന്നുകൊണ്ട് ഇരുപത്തഞ്ചോളം വരുന്ന നമ്മുടെ മിഷൻ പ്രവർത്തകർ ഭവനങ്ങൾ സന്ദർശിക്കുകയും വചനം പഠിപ്പിക്കുകയും ഇവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഗ്ലോറിയസ് കിഡ്സ് കാസിൽ എന്ന പേരിൽ മാനസിക വൈകല്യങ്ങൾ ഉള്ള കുഞ്ഞുങ്ങളുടെ പുനരധിവാസത്തിനായുള്ള ഒരു സ്ഥാപനവും നാം ആരംഭിച്ചിട്ടുണ്ട്. ആഫ്രിക്കയുടെ വിവിധ രാജ്യങ്ങളിലേക്ക് സുവിശേഷ ദൗത്യവുമായി മിഷണറിമാരെ അയക്കുന്നതിനായി ബൈബിൾ ട്രെയിനിങ് സെൻറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അനാഥരും ശാരീരിക വൈകല്യങ്ങളുമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ബോർഡിംഗ് സ്കൂൾ, ഒരു കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റ്, മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് തുടങ്ങിയവ ആരംഭിക്കുവാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ. ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും ഞങ്ങൾക്കൊപ്പം പങ്കുചേരുവാൻ അവസരമുണ്ട്. അനാഥരും വൈകല്യങ്ങൾക്കടിമകളുമായ ഒന്നോ അതിലധികമോ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യുവാൻ കഴിയും. ബോർവെൽ നിർമ്മാണ യൂണിറ്റിലും മൊബൈൽ മെഡിക്കൽ യൂണിറ്റിലും നിങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കുകയോ സ്പോൺസർ ചെയ്യുകയോ ചെയ്യാം. ഒന്നോ അതിലധികമോ സുവിശേഷകന്മാരെ സപ്പോർട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററോ മെഡിക്കൽ പ്രൊഫഷനുള്ള വ്യക്തിയോ ആണെങ്കിൽ നിങ്ങളുടെ സഹായം ഇവർക്ക് അധികം ആവശ്യമുണ്ട്. ഈ ദൗത്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ സ്ഥലം സന്ദർശിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായ ഒരു മിനിസ്ട്രി ഇവിടെ ആരംഭിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ഞങ്ങളുടെ എൻ ജി ഒ നൽകുന്നതായിരിക്കും. വാക്കുകൾക്കതീതമായ ദുരന്തമുഖത്ത് ജീവിക്കുന്ന നമ്മുടെ സഹജീവികളുടെ ആശ്വാസത്തിനും ഉന്നമനത്തിനുമായി നമുക്കൊരുമിച്ച് ഈ ദൗത്യത്തിൽ പങ്കുചേരാം.
ജെറുസലേം നഗരമതെൻ ഭവനമാ, നിൻ തേജസ്സിൻ പൂർണ്ണതയെന്നവകാശമാ. പുതു ജെറുസലേം നഗരമതെൻ ഭവനമാ, നിൻ തേജസ്സിൻ പൂർണ്ണതയെന്നവകാശമാ. പരിശുദ്ധനേ രാജാവേ, യോഗ്യനേ എന്നേശുവേ, പരിശുദ്ധനേ രാജാവേ, യോഗ്യനേ എന്നേശുവേ.